നാൽപ്പത്തിയേഴ് വർഷത്തെ യൂറോപ്യൻ യൂണിയൻ ബന്ധം അവസാനിപ്പിച്ച് ബ്രിട്ടൻ പുറത്തേക്ക്. വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ മാറ്റിമറിക്കപ്പെട്ട പല നിർണായക തീരുമാനങ്ങളുടെയും ഉറവിടമായ ബക്കിംഗ്ഹാം കൊട്ടാരവും എലിസബത്ത് രാജ്ഞിയുമെല്ലാം ഒരിക്കൽ കൂടി ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ ബ്രെക്സിറ്റ് അംഗീകാരമായതോടെ യൂറോപ്യൻ യൂണിയനോട് വിട ചൊല്ലി ബ്രിട്ടൻ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബ്രെക്സിറ്റിൽ തട്ടി അസാധാരണ സംഭവങ്ങൾക്ക് വേദിയായിരുന്ന ബ്രിട്ടീഷ് പാർലമെന്റിനെ അടിമുടി ഉടച്ചു വാർത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി ബോറിസും കൂട്ടരും. ഇതോടെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോകുന്ന ആദ്യ രാജ്യമായി ബ്രിട്ടൻ. യൂറോപ്പിലെ കോലാഹലങ്ങൾ അങ്ങനെ കെട്ടടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബ്രിട്ടനെ വരിഞ്ഞു മുറുക്കിയ ഭരണപ്രതിസന്ധിക്കും പര്യവസാനമായി. ഒടുവിൽ ബ്രെക്സിറ്റ് അംഗീകാരമായി. പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ മുന്നോട്ട് വെച്ച പുതിയ വ്യാപാര കരാർ ബ്രിട്ടീഷ് പാർലമെന്റിൽ സ്വീകാര്യമായതോടെ ബ്രെക്സിറ്റ് യാഥാർത്ഥ്യമാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്തിയൊന്ന് എന്ന യൂറോപ്യൻ യൂണിയന്റെ അന്ത്യശാസനവും ഭേദിച്ച് ബ്രിട്ടനിൽ ഒരു പുതുയുഗത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഇതോടെ യൂറോപ്യൻ യൂണിയന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രബലമായിരുന്ന രാജ്യമായിരുന്ന ബ്രിട്ടൻ നാൽപ്പത്തിയേഴ് വർഷത്തെ ബന്ധം അവസാനിപ്പിച്ച് പുറത്തേക്ക് പോവുകയാണെന്ന യാഥാർത്ഥ്യം സാധ്യമായിരിക്കുന്നു. എഴുന്നൂറ്റി അമ്പത്തൊന്ന് അംഗ പാർലമെന്റിൽ അറുന്നൂറ്റി ഇരുപത്തൊന്ന് അംഗങ്ങളും ബ്രിട്ടന്റെ പുറത്തുപോകലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇതോടെ യൂറോപ്യൻ യൂണിയനിലെ അംഗത്വത്തിൽ നിന്ന് പിന്മാറാനുള്ള ബ്രിട്ടന്റെ ബ്രെക്സിറ്റ് ഉടമ്പടിക്ക് യൂറോപ്യൻ പാർലമെന്റിൽ അംഗീകാരമായി. നാൽപ്പത്തൊൻപത് പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുകയും പതിമൂന്ന് പേർ വിട്ടുനിൽക്കുകയും ചെയ്തു. ബ്രെക്സിറ്റിന്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കി ജനുവരി മുപ്പത്തിയൊന്ന് ലണ്ടൻ സമയം രാത്രി പതിനൊന്ന് മണിയോടെ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഔദ്യോഗികമായി വിടവാങ്ങുകയായിരുന്നു. വികാരഭരിതമായ വിടവാങ്ങലാണ് ബ്രിട്ടന് യൂറോപ്യൻ യൂണിയൻ നൽകിയത്.
ഞങ്ങളെപ്പോഴും നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളൊരിക്കലും ദൂരെയല്ല, യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ ചെയർമാൻ വോട്ടെടുപ്പിന് ശേഷം പറഞ്ഞു.
Brexit is not the end of something, but it's the beginning of a new relationship between the European Union and uh, the United Kingdom. So we should be very careful how we deal with each other.
പരമ്പരാഗത സ്കോട്ടിഷ് ഗാനം ഓൾഡ് ലാങ് സൈനെ ആലപിച്ചുകൊണ്ടാണ് ചേംബർ ബ്രിട്ടന് വിട ചൊല്ലിയത്. പ്രധാനപ്പെട്ട പാർലമെന്ററി കമ്മിറ്റികളെല്ലാം തന്നെ കഴിഞ്ഞയാഴ്ച ബിൽ അംഗീകരിച്ച് ഒപ്പിട്ടിരുന്നു. ബ്രിട്ടന്റെ ഇരു പാർലമെന്റ് ഹൗസുകളും പാസാക്കിയ ബിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും എലിസബത്ത് രാജ്ഞിയും ഒപ്പുവെച്ചതോടെ നിയമമായി. യൂറോപ്യൻ പാർലമെന്റിൽ എഴുപത്തിമൂന്ന് അംഗങ്ങളാണ് ബ്രിട്ടനെ പ്രതിനിധീകരിക്കുന്നത്. ഇവരുടെ അവസാനത്തെ സമ്മേളനം കൂടിയായിരുന്നു ബുധനാഴ്ച നടന്നത്. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടതോടെ ശനിയാഴ്ച രാവിലെ ബ്രസൽസിലെ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലുള്ള ബ്രിട്ടീഷ് പതാക താഴ്ത്തിയിരുന്നു. പകരം ബ്രസൽസിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിന് മുന്നിൽ ഈ പതാക സ്ഥാപിക്കുകയും ചെയ്തു. മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി ബ്രെക്സിറ്റ് നടപ്പിലായെങ്കിലും അടുത്ത പതിനൊന്ന് മാസം ഇതിന്റെ പരിവർത്തന കാലയളവ് അഥവാ ട്രാൻസിഷൻ പീരീഡ്. ഇരുപക്ഷവും തമ്മിലുള്ള വ്യാപാര കരാറുകളും മറ്റു സുപ്രധാന വിഷയങ്ങളും ഇതിനിടെ ചർച്ച ചെയ്താകും തീരുമാനിക്കുക. എന്താണ് ബ്രെക്സിറ്റ് അഥവാ ബ്രിട്ടൻ എക്സിറ്റ് എന്ന് പരിശോധിക്കാം. ബ്രിട്ടൻ ഇരുപത്തെട്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം ഉപേക്ഷിക്കുന്ന നടപടിയാണ് ബ്രെക്സിറ്റ്. ബ്രിട്ടൻ എക്സിറ്റ് എന്നീ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്താണ് ബ്രെക്സിറ്റ് എന്ന വാക്കുണ്ടായത്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ കൂട്ടായ്മയിലുണ്ട്. പൊതു നാണയമായി യൂറോയെ അംഗരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുമുണ്ട്. യൂണിയനിൽ നിലപ്പെട്ട രാജ്യങ്ങൾ തമ്മിലുള്ള ആളുകളുടെയും ഉൽപ്പന്നങ്ങളുടെയും സ്വതന്ത്ര സഞ്ചാരം എന്നിവ ഉറപ്പുവരുത്തുന്ന രണ്ട് നിയമങ്ങൾ മുൻപേ തന്നെ ബ്രിട്ടൻ അംഗീകരിച്ചിരുന്നില്ല. യൂറോപ്യൻ യൂണിയനിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നഗരം എന്ന നിലയിൽ ലണ്ടൻ സ്വാഭാവികമായും യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ പങ്കാളിയായി മാറി. ലണ്ടൻ നഗരത്തിലേക്ക് യൂറോപ്യൻ യൂണിയനിലെ ദരിദ്ര രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയേറ്റം തുടർന്നുകൊണ്ടിരുന്നു. യൂണിയനിൽ തുടരുന്നത് ബ്രിട്ടന് ലാഭത്തേക്കാൾ നഷ്ടമാണെന്ന് വിലയിരുത്തിയതോടെ ബ്രിട്ടൻ യൂണിയൻ വിടാൻ തീരുമാനിക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്നിന് നടന്ന ജനഹിത പരിശോധനയിൽ അമ്പത്തിരണ്ട് ശതമാനം പേർ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിടണമെന്ന് വിധിയെഴുതി. നാൽപ്പത്തെട്ട് ശതമാനം പേർ ബ്രിട്ടൻ തുടരണമെന്ന് വോട്ട് ചെയ്തു. ഇംഗ്ലണ്ട്, വെയിൽസ് എന്നിവിടങ്ങളിലുള്ളവർ ബ്രെക്സിറ്റിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ സ്കോട്ട്ലൻഡ്, നോർത്തേൺ അയർലൻഡ് രാജ്യങ്ങൾ യൂണിയനിൽ തുടരണം എന്നാണ് തീരുമാനിച്ചത്. യൂണിയൻ വിട്ടുപോകാനുള്ള തീരുമാനം ഹിതപരിശോധന കൊണ്ട് മാത്രം സാധിക്കില്ലായിരുന്നു. ബ്രിട്ടീഷ് പാർലമെന്റും യൂറോപ്യൻ യൂണിയനും ഇക്കാര്യത്തിൽ ബിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. വെറുതെ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകാൻ ബ്രിട്ടന് കഴിയില്ല. നികുതിയും നയങ്ങളും ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ നീക്കുപോക്ക് വേണം. ഇതിനായി ഒരു കരാറിന് ശ്രമിക്കുകയായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ. മൂന്ന് തവണ ഇതിനായി കരാർ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തെരേസ മേയ്ക്ക് മൂന്ന് തവണയും കനത്ത പരാജയമാണ് നേരിട്ടത്. ഇതോടെ അവർ പ്രധാനമന്ത്രി സ്ഥാനം തന്നെ രാജിവെച്ചു. തൊട്ടു പിന്നാലെ തെരേസ മേയ്ക്ക് പകരം ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായി. തെരേസയുടെ പാർട്ടിയിലെ കടുത്ത ബ്രെക്സിറ്റ് അനുകൂലിയായ ജോൺസൺ പ്രത്യേകിച്ച് ഒരു കരാറുകളുമില്ലാതെ തന്നെ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകാൻ തയ്യാറായ വ്യക്തിയായിരുന്നു. പക്ഷേ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ബ്രെക്സിറ്റിന്റെ മറ്റൊരു ഇര ബോറിസ് ജോൺസൺ ആയിരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കാലേക്കൂട്ടി നിശ്ചയിച്ചു. തെരേസ മെയ് അവതരിപ്പിച്ച കരാറിൽ മാറ്റങ്ങൾ വരുത്തി ഒക്ടോബർ പതിനേഴിന് ബോറിസ് ജോൺസൺ ഒരു കരാർ ശുപാർശ ചെയ്തു. പക്ഷേ ബ്രെക്സിറ്റ് നീണ്ടുപോവുകയായിരുന്നു. ബ്രെക്സിറ്റ് എന്തുകൊണ്ട് നീണ്ടുപോകുന്നു എന്നതിന് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ബ്രെക്സിറ്റ് കരാർ. ഇതിൽ പ്രധാനം അയർലൻഡ് ആയിരുന്നു. തെരേസ മെയ് അവതരിപ്പിച്ച കരാറിൽ അയർലൻഡിനെ കൈകാര്യം ചെയ്ത രീതിയാണ് വ്യത്യാസം. ഈ വ്യത്യാസം തന്നെ തെരേസ മേയുടെ പതനത്തിന് ഇടയാക്കി. സ്കോട്ട്ലൻഡിനും ഇംഗ്ലണ്ടിനും അപ്പുറത്താണ് അയർലൻഡ് ദ്വീപ്. വടക്കൻ അയർലൻഡും റിപ്പബ്ലിക് ഓഫ് അയർലൻഡും ആയി ഈ ദ്വീപ് രണ്ടായി പിരിയുന്നു. ഇതിൽ വടക്കൻ അയർലൻഡ് യുണൈറ്റഡ് കിങ്ഡം എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ് എന്നിവയ്ക്കൊപ്പമാണ്. അതായത് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടാൽ സ്വാഭാവികമായും വടക്കൻ അയർലൻഡ് ഒപ്പം പോകേണ്ടി വരും. റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് യൂറോപ്യൻ യൂണിയനിൽ തുടരുകയും ചെയ്യും. വടക്കൻ അയർലൻഡിനും റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനുമിടയ്ക്ക് നിലവിൽ യാതൊരു അതിർത്തി രേഖകളും ചെക്ക് പോസ്റ്റുകളും ഇല്ല. ഇനിയൊട്ട് സ്ഥാപിക്കാനും കഴിയില്ല. കാരണം വളരെ കലുഷിതമായ ഒരു ഭൂതകാലമാണ് ഒരു ദ്വീപിലെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. അയർലൻഡിനെ ഉൾപ്പെടുത്തി ബ്രെക്സിറ്റ് കരാർ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ യു കെ പൂർണ്ണമായും യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസ് നയങ്ങൾ പിന്തുടരുന്നത് തുടരും എന്നായിരുന്നു തെരേസ മെയ് അവതരിപ്പിച്ച കരാർ. ഇത് അതിർത്തികളിൽ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കും എന്നായിരുന്നു മെയ് പറഞ്ഞത്.
അയർലൻഡിനു വേണ്ടി യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസ് നയങ്ങൾ തുടരുന്നത് യൂണിയനിൽ തുടരുന്നതുമായി എന്ത് വ്യത്യാസമുണ്ടെന്നായിരുന്നു സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും മെയ് നേരിട്ട ചോദ്യം. ഇതോടെ മെയ് പരാജയം സമ്മതിച്ച് പടിയിറങ്ങി. മെയ്യുടെ പരാജയത്തോടെ പുതിയ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ മറ്റു രണ്ട് കരാറുകളുമായി എത്തി, ഹാർഡ് ബ്രെക്സിറ്റും സോഫ്റ്റൽ ബ്രെക്സിറ്റും. ഇതിൽ എന്താണ് ഹാർഡ് ബ്രെക്സിറ്റ് എന്നൊന്ന് നോക്കാം. ബ്രിട്ടൻ ഒറ്റയടിക്ക് പുറത്തു പോവുക, ചർച്ചകളെല്ലാം പിന്നീട് എന്ന് തീരുമാനിക്കുക, അതായത് യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾ അനുസരിക്കേണ്ട ബാധ്യതയോ നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലോ തീരുമാനമെടുക്കാതെ യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരമായ മുപ്പത്തൊൻപത് ബില്യൺ ഡോളർ നൽകി പിരിയാം. ചർച്ചകൾക്കും കരാറുകൾക്കും അപ്പോഴും സാധ്യതയുണ്ട്. സോഫ്റ്റ് ബ്രെക്സിറ്റ് ആകട്ടെ യൂറോപ്യൻ യൂണിയനിൽ വിപണി കണ്ടെത്തുവാനും കസ്റ്റംസ് നികുതി അടയ്ക്കുവാനും സ്വതന്ത്രമായി വാണിജ്യത്തിനും അനുവദിക്കുക. അതായത് യൂറോപ്യൻ യൂണിയൻ വിട്ടാലും വളരെ പതിയെ ഘട്ടം ഘട്ടമായി മാത്രം അതിൽ നിന്നും പിൻവലിയാൻ അനുവാദം തേടുക. ഇവ രണ്ടും ബ്രിട്ടീഷ് പാർലമെന്റ് തള്ളിക്കളഞ്ഞു. ഒപ്പം ബോറിസ് ജോൺസൺ മറ്റൊരു കരാറുമായി എത്തി. പുതിയ കരാർ അനുസരിച്ച് അയർലൻഡിൽ അതിർത്തികൾ ഉണ്ടാകില്ലെന്ന് ജോൺസൺ ഉറപ്പുവരുത്തുന്നു. തെരേസ മെയ് അവതരിപ്പിച്ച കരാറിന് സമാനമാണ് ഇത്. മാറ്റമുള്ളത് യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസിൽ തുടരുന്ന ബാക്ക് സ്റ്റോപ്പ് ഒഴിവാക്കിയതാണ്. നാൾവഴികൾക്ക് വിരാമം. അങ്ങനെ ബ്രിട്ടീഷ് ചരിത്രത്തിൽ പുതിയൊരു അധ്യായം ചേർക്കപ്പെട്ടിരിക്കുന്നു. ബ്രെക്സിറ്റ് യാഥാർത്ഥ്യമായി. രണ്ടാം തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ ബോറിസ് ജോൺസൺ തന്റെ വാക്ക് പാലിച്ചിരിക്കുന്നു. ബ്രെക്സിറ്റ് യാഥാർത്ഥ്യമായതോടെ നൃത്തവും സംഗീതാലാപനവും ആഘോഷവുമായി ജനങ്ങൾ ലണ്ടൻ തെരുവുകൾ കൈയടക്കി. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തായതോടെ ഇന്ത്യ അടക്കമുള്ള വികസ്വര രാജ്യങ്ങളിലെ തൊഴിലന്വേഷകർക്ക് ഏറെ ആശ്വാസം നൽകുന്നതായി കാണാം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിൽ മാറ്റമുണ്ടാകുന്നതോടെ ബ്രിട്ടൻ മറ്റു രാജ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനിടയുണ്ട്. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് മുന്നിൽ ഇത് വലിയ അവസരമായിരിക്കും തുറക്കുക. തങ്ങളുടെ പഴയ കോളനികളായി ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ബന്ധപ്പെടുവാനും ബ്രിട്ടൻ ശ്രമിക്കും. ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാനും യു കെ ശ്രമിച്ചേക്കും. അതേസമയം യു കെയിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിക്ഷേപം നടത്തിയ ഇന്ത്യക്കാർ ചിലപ്പോൾ പിന്മാറിയേക്കാം. നികുതി ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുമെന്നതാണ് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നത്. ടാറ്റ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വൻകിട വ്യവസായികളെയും ആശങ്കപ്പെടുത്തുന്നതാണ് പുതിയ നികുതി ഘടന. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ഇന്ത്യൻ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടീഷ് വിപണിയിൽ പ്രവേശനം കിട്ടുവാനും പ്രയാസമായിരിക്കും.
ബ്രെക്സിറ്റ് യാഥാർത്ഥ്യമായതോടെ അഗ്നിപരീക്ഷകൾ വീണ്ടും ബ്രിട്ടനെ കാത്തിരിക്കുന്നു. വ്യാപാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ യൂറോപ്യൻ യൂണിയനുമായി കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബ്രിട്ടീഷ് വിപണിക്ക് വൻ തകർച്ചയായിരിക്കും നേരിടുക. ബ്രിട്ടീഷ് സർക്കാർ അവതരിപ്പിക്കുന്ന കരാർ പൂർണ്ണമായി യൂറോപ്യൻ യൂണിയൻ അംഗീകരിക്കണമെന്നില്ല. അതിനാൽ അടുത്ത പതിനൊന്ന് മാസത്തിനുള്ളിൽ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾക്ക് സ്വീകാര്യമായ ഉടമ്പടിക്ക് രൂപം കൊടുക്കാനായിരിക്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ശ്രമം. England, Northern Ireland, Scotland, Wales എന്നീ രാജ്യങ്ങൾ ചേർന്നതാണ് യുണൈറ്റഡ് കിങ്ഡം അഥവാ ബ്രിട്ടൻ. ബ്രെക്സിറ്റ് നടപ്പാകുന്നതോടെ യൂറോപ്യൻ യൂണിയന് പുറത്തുപോകുന്ന ബ്രിട്ടനെ കാത്തിരിക്കുന്ന മറ്റൊരു വെല്ലുവിളിയാണ് നാല് രാജ്യങ്ങളെയും ഒരുമിച്ച് നിലനിർത്തുക എന്നത്. ബ്രിട്ടനിൽ നിന്ന് വിട്ട് സ്വതന്ത്ര രാജ്യമാകണമെന്ന് സ്കോട്ട്ലൻഡ് നേരത്തെ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ബ്രെക്സിറ്റ് നടപ്പാക്കുന്നതോടെ അവർ ആവശ്യം ശക്തമാക്കുമോ എന്നാണ് ബോറിസ് ജോൺസൺ ആശങ്കപ്പെടുന്നത്. നോർത്തേൺ അയർലൻഡിനും ബ്രിട്ടനുമായി ഭിന്നതകളുണ്ട്. അയർലൻഡുമായുള്ള അതിർത്തി തുറന്നു കിട്ടണമെന്നാണ് നോർത്തേൺ അയർലൻഡിന്റെ ആവശ്യം. ബ്രെക്സിറ്റിൽ തട്ടി ബ്രിട്ടനിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാവുമോ? കാത്തിരുന്നു കാണാം. കൊറോണ വൈറസിന് മുന്നിൽ ലോകം പകച്ചുപോയിരിക്കുന്നു. വൈദ്യശാസ്ത്രത്തെയും വെല്ലുവിളിച്ച് കൊറോണ വൈറസ് ലോകം മുഴുവൻ വ്യാപിക്കുകയാണ്. അപ്രതീക്ഷിതമായ വൈറസ് ആക്രമണത്തെ ചെറുക്കാൻ കഴിയാതെ ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നിതാന്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ലോകത്തെ ഭീതിയിലാഴ്ത്തി കൊറോണ വൈറസ് വ്യാപിക്കുകയാണ്. ചൈനയിലെ വുഹാനിൽ ആദ്യം വൈറസ് ബാധ സ്ഥിരീകരിച്ചെങ്കിലും ഇപ്പോൾ ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്ന മഹാവിപത്തായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രഭവ കേന്ദ്രം ചൈനയിലാണെങ്കിലും വൈറസിന്റെ ഉത്ഭവം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയെങ്കിലും വൈറസ് ബാധയുടെ വ്യാപനം തടയാൻ കഴിയാത്തത് ഏറെ ഭീതി പരത്തുന്നുണ്ട്. കൊറോണ വൈറസ് ആഗോളതലത്തിൽ വ്യാപിച്ചതോടെ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ചൈനയിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വൈറസ് പടർന്നതോടെയാണ് നടപടിയെന്ന് ലോകാരോഗ്യ സംഘടന തലവൻ ടെഡ്രോസ് അദാനം ഗബ്രിയേസസ് ജനീവയിൽ വ്യക്തമാക്കി. ഇതോടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ലോകാരോഗ്യ സംഘടന അനുശാസിക്കുന്ന സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറാകണമെന്ന നിർദ്ദേശവും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്.
The main reason for this declaration is not because of what is happening in China, but because of what is happening in other countries. Our greatest concern is the potential for the virus to spread to countries with weaker health systems and which are ill prepared to deal with it.
സ്ഥിതി അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. എല്ലാ അംഗരാജ്യങ്ങൾക്കും നോട്ടീസ് നൽകും. മറ്റു രാജ്യങ്ങളിലേക്ക് വൈറസ് പടരുന്നത് പ്രധാന കാര്യമാണ്. ഇത് തടയാൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. വൈറസ് വ്യാപിച്ച പല രാജ്യങ്ങളിലും ദുർബലമായ ആരോഗ്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്നുവെന്നും ലോക ആരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനം ഗബ്രിയേസസ് പറയുന്നു. ചൈനയിലെ അവസ്ഥ എന്ത് എന്നതിനേക്കാൾ മറ്റു രാജ്യങ്ങളിലേക്ക് വൈറസ് ബാധ പടരുന്നു എന്ന വസ്തുതയാണ് പ്രധാനമെന്ന് അദ്ദേഹം പറയുന്നു. വൈറസ് ബാധ നിയന്ത്രിക്കാൻ ചൈന ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ദുർബലമായ ആരോഗ്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിലേക്ക് വൈറസ് പടരുന്നത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രത്തെക്കുറിച്ച് നിരവധി സാധ്യതകളാണ് ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. ചൈനയുടെ പക്കൽ നിന്ന് അബദ്ധത്തിൽ ചോർന്ന ജൈവ ആയുധമാകാം ഇതെന്ന് മറുവാദം ഉന്നയിക്കുന്നവരുമുണ്ട്. ചില ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയ കനേഡിയൻ ദമ്പതികളെ ചുറ്റിപ്പറ്റിയും കിംവദന്തി പരക്കുന്നു. ഇതിനെല്ലാം ആധികാരികത വെളിപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ ഇതിനോടകം തന്നെ ലോകത്ത് ചർച്ചാ വിഷയമായി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് എൻകോവ് എന്ന കൊറോണ വൈറസാണ് ചൈനയിൽ പടർന്നു പിടിച്ചത്. ചൈനയിൽ നിന്ന് സമീപ രാജ്യങ്ങളിലേക്കും വൈറസ് പടർന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കൊറോണ വൈറസ് ബാധയ്ക്കെതിരെ നടപടികൾ സുതാര്യമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയെങ്കിലും അന്താരാഷ്ട്ര ഏജൻസികൾക്കും മാധ്യമങ്ങൾക്കും ചൈനീസ് സർക്കാർ നിയന്ത്രിത വിവരങ്ങൾ മാത്രം നൽകുന്നത് അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പലതരത്തിലുള്ള ദുരൂഹതകളാണ് പ്രചരിക്കുന്നത്. ചൈനീസ് സർക്കാർ പുറത്തുവിടുന്ന വിവരങ്ങൾ അപൂർണമാണെന്ന് അന്താരാഷ്ട്ര ആരോഗ്യ പ്രവർത്തകരും സാക്ഷ്യപ്പെടുത്തുന്നതായി വിവരം പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തൊൻപതിന് ചൈനയിൽ കൊറോണ വൈറസ് കണ്ടെത്തിയെങ്കിലും അധികൃതർ വേണ്ടത്ര ജാഗ്രത പുലർത്തിയിരുന്നില്ല. രോഗം മൂർച്ഛിച്ച് ആദ്യ മനുഷ്യജീവൻ പൊലിഞ്ഞതോടെ ലോകം കൊറോണ വൈറസ് എന്ന ഭീകരനെ തിരിച്ചറിഞ്ഞു. ആദ്യം ചൈനയിലെ വുഹാനിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് കരുതിയിരുന്ന വൈറസ് പക്ഷേ അതിവേഗം പടർന്നു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് ബാധയേൽക്കാൻ തുടങ്ങിയതോടെ ലോകാരോഗ്യ സംഘടനയും രംഗത്തെത്തി. വുഹാനിലെ കടൽ വിഭവ മാർക്കറ്റിൽ നിന്നാണ് കൊറോണ വൈറസിന്റെ ഉത്ഭവമെന്നാണ് കരുതുന്നത്.
വൈറസ് ബാധയേറ്റവരിൽ ഭൂരിഭാഗവും വുഹാനിലെ താമസക്കാരോ അവിടെ സന്ദർശനം നടത്തിയവരോ ആണ്. പാമ്പിൽ നിന്നോ ഞണ്ടിൽ നിന്നോ ആണ് വൈറസ് മനുഷ്യനിലേക്ക് എത്തിയതെന്നും അഭ്യൂഹങ്ങളുണ്ട്. വുഹാൻ മാർക്കറ്റിൽ വിറ്റഴിക്കപ്പെട്ട മത്സ്യത്തിൽ നിന്നോ മാംസത്തിൽ നിന്നോ ആണ് കൊറോണ വൈറസ് മനുഷ്യനിലേക്ക് പടർന്നതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ വൈറസ് ബാധയുടെ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരെ ചികിത്സിച്ച ആരോഗ്യ പ്രവർത്തകർക്കും വൈറസ് ബാധയേറ്റതോടെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന രീതിയിൽ അപകടകാരിയാണ് കൊറോണയെന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇതിനിടെ കൊറോണ വൈറസിനെ ചുറ്റിപ്പറ്റി നിരവധി തെറ്റായ വാർത്തകളും വിവരങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി ചൈനീസ് സർക്കാരും രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വിവരങ്ങൾ തലസ്ഥിതി കൂടുതൽ വഷളാകുന്നതായും ലോകാരോഗ്യ സംഘടനയും കുറ്റപ്പെടുത്തുന്നു. കൊറോണ വൈറസ് ചൈനയുടെ ജൈവ ആയുധമായേക്കാമെന്ന നിരീക്ഷണം വാഷിംഗ്ടൺ ടൈംസ് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ നിഗൂഢ സിദ്ധാന്തങ്ങൾ പരക്കുന്നത്. വൈറസിന്റെ ഉത്ഭവ കേന്ദ്രമെന്ന് കരുതുന്ന വുഹാനിലെ അത്യാധുനിക ഗവേഷണ ലാബിൽ ജൈവായുധ പരീക്ഷണം നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വൈറസ് ലാബിൽ നിന്നും ചോർന്നതാകാം എന്നാണ് ഡാനി ഷുഹാത്തിന്റെ നിരീക്ഷണം. എന്നാൽ ആരോഗ്യ സംഘടനകളോ ശാസ്ത്രജ്ഞന്മാരോ ഈ നിരീക്ഷണത്തെ ഇതുവരെ പിന്തുണച്ചിട്ടില്ല. വൈറോളജി ലാബിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണ് വുഹാൻ കടൽ വിഭവ മാർക്കറ്റ് എന്ന പ്രത്യേകത ഈ വാദത്തിന് ആക്കം കൂട്ടുന്നു. കാനഡയിലെ വിന്നിപെഗിലെ നാഷണൽ വൈറോളജി ലാബിൽ നിന്നും പുറത്താക്കപ്പെട്ട ചൈനീസ് ദമ്പതികൾക്കും കൊറോണ വൈറസിന്റെ വ്യാപനവും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് മറ്റൊരു വാദം. നയലംഘനം നടത്തിയെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്കൊപ്പം ചൈനീസ് ദമ്പതികളെയും കഴിഞ്ഞ വർഷം ലാബിൽ നിന്നും പുറത്താക്കിയിരുന്നു. വുഹാൻ ലാബിലേക്ക് ചൈനീസ് ശാസ്ത്രജ്ഞർ കൊറോണ വൈറസ് അയച്ചതായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ട്. ചൈനീസ് ശാസ്ത്രജ്ഞർക്ക് ഈ പ്രത്യേക വൈറസിനെ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യം ഇല്ലായിരുന്നതിനാൽ വുഹാൻ ലാബിൽ നിന്നും ഇത് പുറത്തു കടന്നതാകാം എന്നാണ് മറ്റൊരു നിരീക്ഷണം. എന്നാൽ കാനഡ സർക്കാർ ഇത് നിഷേധിച്ചിട്ടുണ്ട്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇംഗ്ലണ്ടിലെ പിർബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേറ്റന്റുമായി ഇതിനെ ബന്ധിപ്പിക്കുന്ന വാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കും രോഗങ്ങൾക്കും ചികിത്സയ്ക്കായി കൊറോണ വൈറസിന്റെ ഒരു വിഭാഗത്തെ വികസിപ്പിച്ചതിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പേറ്റന്റിന് അപേക്ഷ സമർപ്പിച്ചത്. കൊറോണ വൈറസ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട ഫാർമ കമ്പനികളുടെ നേട്ടത്തിനായി ആസൂത്രിതമായി നടത്തിയതാണ് വൈറസിന്റെ വ്യാപനമെന്നാണ് മറ്റൊരു വാദം. പിർബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും വാക്സിൻ വികസനത്തിനും ധനസഹായം നൽകിയെന്ന് കരുതുന്ന ബിൽ ആൻഡ് മെലിൻഡ് ഗേറ്റ് ഫൗണ്ടേഷനുമായി ഇതിന് ബന്ധമുണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നു.
ചൈനീസ് ജനതയുടെ ഭക്ഷണശീലമാണ് വൈറസ് മനുഷ്യരിലേക്ക് പടർന്നതെന്ന അവകാശവാദവുമായി ഒരു വീഡിയോ ക്ലിപ്പും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ വവ്വാലിനെ കഴിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. പാകം ചെയ്ത വവ്വാലിന് കോഴിയിറച്ചിയുടെ രുചിയാണെന്ന് ഈ സ്ത്രീ പറയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പകർത്തിയ ഈ ദൃശ്യങ്ങൾ തെറ്റിദ്ധാരണ പരത്താൻ മനഃപൂർവ്വം പ്രചരിപ്പിക്കപ്പെട്ടതാണെന്ന് പിന്നീട് വ്യക്തമായി. ചൈനീസ് ഭരണകൂടം വിവരങ്ങൾ മറച്ചുവെക്കുന്നത് വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ വ്യാപ്തിയും കാഠിന്യവും കണക്കാക്കാൻ ഗവേഷകർക്ക് ബുദ്ധിമുട്ടാണെന്ന വിമർശനത്തിന് പിന്നാലെ ദുരൂഹമായി ഒരു വുഹാൻ നേഴ്സിന്റെ വീഡിയോയും പുറത്തുവന്നു. ഏകദേശം ഒൻപത് ലക്ഷത്തോളം ആളുകൾക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. വുഹാൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. എന്നാൽ വുഹാൻ നഗരം അടഞ്ഞുകിടക്കുന്നതിനാൽ വീഡിയോയുടെ ആധികാരികത ഉറപ്പുവരുത്തിയിട്ടില്ല. ലോകം കടുത്ത ഭീതിയിലായിരിക്കുമ്പോഴും ചിലരൊക്കെ അവയെ നിസ്സാരവൽക്കരിച്ച് അബദ്ധങ്ങൾ മെനയുകയാണ്. മറ്റു ലോകവിശേഷങ്ങളിലേക്ക്. കാട്ടുതീയെ തുടർന്ന് ഓസ്ട്രേലിയൻ തലസ്ഥാനമായ കാൻബറയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നൂറ് കോടി മൃഗങ്ങളാണ് ചത്തൊടുങ്ങിയത്. കടുത്ത താപവും കാറ്റും കാട്ടുതീ വ്യാപിക്കാൻ ഇടയായി. കാൻബറയുടെ തെക്കുള്ള പ്രദേശങ്ങൾക്ക് ഭീഷണിയുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂ സൗത്ത് വെയിൽസ്, വിക്ടോറിയ സംസ്ഥാനങ്ങളും ഇപ്പോഴും കാട്ടുതീ ഭീഷണിയിൽ നിന്ന് മുക്തമായിട്ടില്ല. സിറിയയിൽ വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഇഡ്ലിബ് പ്രവിശ്യയിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്ത് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. മരാറ്റ് അൽ ന്യൂമാന് സമീപമുള്ള അരിഹ പട്ടണത്തിലാണ് സംഭവം. ഇഡ്ലിബിന്റെ പകുതിയോളം പ്രദേശം ഇതിനകം സിറിയൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. സിറിയയുടെ എഴുപത് ശതമാനത്തോളം നിയന്ത്രണം കൈയടക്കിയ പ്രസിഡന്റ് ബഷാർ അൽ ആസാദിന്റെ സൈന്യം ഇഡ്ലിബ് ഉൾപ്പെടെ മുഴുവൻ പ്രദേശങ്ങളും പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ്. ന്യൂസിലൻഡിൽ സെപ്റ്റംബർ പത്തൊൻപതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രധാനമന്ത്രി ജസിൻഡ ആർഡേൺ അറിയിച്ചു. മൂന്ന് വർഷമാണ് ഇവിടുത്തെ പാർലമെന്റിന്റെ കാലാവധി. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർഡേണിന്റെ ലേബർ പാർട്ടി രണ്ടാം സ്ഥാനത്തായിരുന്നുവെങ്കിലും ഫസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടെ ന്യൂസിലൻഡ് സർക്കാർ ഉണ്ടാക്കുകയായിരുന്നു. സ്കോട്ട്ലൻഡിൽ പുകയുന്ന സ്വതന്ത്ര ദാഹം ബ്രിട്ടന് മേൽ അഗ്നിമഴ വർഷിക്കുമോ? കാത്തിരുന്നു കാണാം. വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.